Guys, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ഇന്നൊരു മണി ബോക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ ആദ്യം തന്നെ ഇതിനുള്ള ഷേപ്പായിട്ട് രണ്ടെണ്ണം മുന്നിലും ബാക്കിലും ഒട്ടിക്കാൻ ദാ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. പിന്നെ ഇത് ഇവിടെയും ഇതിന്റെ മുന്നിൽ ഒട്ടിക്കാനും, പിന്നെ ഇത് പറയുന്നത് ഈ സൈഡിൽ ഒട്ടിക്കാനുമാണ്. അപ്പം നമുക്കൊന്ന് ഒട്ടിക്കാം. ഇത് ബാദിന്റെ ഡെഫി സോപ്പിന്റെ ബോക്സ് ആണ്. എനിക്കും ഇതുപോലെ ഒരു സോപ്പ് കിട്ടിയിരുന്നു. പക്ഷേ അത് സോപ്പിന്റെ പെട്ടിയിൽ മാതിരി ഇങ്ങനെ ചെറിയതാണ്. ഇതെന്താ അറിയില്ല, ഒരു വലിയതാണ്. അപ്പം ഇത് കിട്ടിയപ്പോൾ ഞാൻ മണി ബോക്സ് ഒക്കെ വിചാരിച്ചു. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ പോകുകയാട്ടോ. ഗൈസ്, വരുന്നില്ല. അക്കോ പിക്കോ വേഗം പൊക്കോ അത്തിപ്പായം കൊത്തി തിന്നാൻ തത്ത മൈന പ്രാവ് വന്നോ? കാണാനല്ല. ഗൈസ്, ഫെവിക്കോൾ തീർന്നു. അപ്പം നമുക്ക് മുറിക്കാം, കട്ട് ചെയ്യാം. കിട്ടണില്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. ആഹാ, പക്ഷേ ഗൈസ്, അപ്പം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം ഇങ്ങനെ. ഗൈസ്, എനിക്കിത് മറയ്ക്കാൻ തോന്നുന്നില്ല. അത് അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഭംഗിയിലിരിക്കുക. ഇനി എനിക്ക് മറയ്ക്കാൻ തോന്നില്ല. എന്നാലും മണി ബോക്സ് ഒക്കെ വേണ്ടേ, ഒരു പൈസ ഒക്കെ ഇട്ട് വെക്കാൻ? അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. ഇനി ഇങ്ങനത്തെ ബോക്സ് വാങ്ങാം. ഇനി ഇങ്ങനത്തെ സോപ്പ് വാങ്ങിയാൽ ഇങ്ങനത്തെ ബോക്സ് കിട്ടും. അപ്പം നമുക്ക് ഇങ്ങനത്തെ സോപ്പ് ഇനിയും വാങ്ങാം. അപ്പം നമുക്ക് ഒട്ടിക്കാം. ഇപ്പം ഗൈസ്, ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം നമുക്ക് ഒട്ടിക്കാം. ഇനി ഇത് മൊത്തം ഒട്ടിച്ചിട്ട് കാണാം. ഗൈസ്, ഞങ്ങളെ പൂച്ച ഇവിടെ കാണാൻ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇവിടെ നടുവിൽ നമുക്ക് ഓട്ടാക്കി കൊടുക്കണം. നമ്മളിവിടെ ഓട്ടാക്കി കൊടുത്തേക്കുന്ന. ഇനി നമുക്ക് പൈസ ഇടുമ്പോൾ കാണാം. ഗൈസ്, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അറിയണേ ഞാൻ തല തിരിച്ചാണ് ഗൈസ് ഓട്ടം ഉണ്ടാക്കി. ഇവിടെ ഓട്ടം ഉണ്ടാക്കണേന് ഇവിടെ ഗൈസ് ഞാൻ ഓട്ടം ഉണ്ടാക്കി. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പിക്ചർ കാണും. അപ്പം ഇവിടെയാണ് വേഗം മനസ്സിലാവും. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഇത് വെച്ച് ഇതാക്കും. അപ്പം ഗൈസ്, നമുക്ക് ക്യൂട്ട് സ്റ്റിക്കർ ഒട്ടിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ക്യൂട്ട് സ്റ്റിക്കർ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ പറിച്ചെടുക്കുകയാണ്. ഗൈസ്, ബാദി ഇവിടെ കിടന്ന് എന്റെ ബുക്കുമാ പശ ഒട്ടിക്കുന്നു.
ഗൈസ്, ഞാൻ ഒട്ടിച്ചു. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, നമുക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കണം. നമ്പേഴ്സ് എഴുതാൻ എത്ര ഇടും? 50-ഉം 2-ഉം 2 റുപ്യയും 1 റുപ്യയും 5 റുപ്യയും 10 റുപ്യയും 20-ഉം അങ്ങനെ കുറേ 100-ഉം 200-ഒക്കെ എഴുതി കൊടുക്കണം. ഗൈസ്, ഇനി ഒക്കെ സെറ്റായിട്ട് കാണാം നിങ്ങൾക്ക്. ഗൈസ്, ഒക്കെ സെറ്റായി. സ്റ്റിക്കേഴ്സ് ഇവിടെയും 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 ഒക്കെ ഇവിടെ ഒക്കെ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്പർ എഴുതണം. ഗൈസ്, ഈ നമ്പർ എഴുതിയത് ഈ നമ്മളിപ്പോൾ പൈസ ഇടില്ലേ, അതിനനുസരിച്ച് ഇവിടെ ഒന്നാണെങ്കിൽ ഒന്നിട്ട് 20-ആണെങ്കിൽ 20 ഇട്ടാൽ ചെയ്യണം. അതിനാണ് ഞാൻ ഇവിടെ നമ്പർ എഴുതുന്നത്. അപ്പം ഗൈസ്, നമുക്ക് ഇടാം. എൻ്റെ പൈസ ഞാൻ എണ്ണി തരാം. എത്ര ഇടാൻ പോണ? ഒന്ന്, രണ്ട്. ഗൈസ്, അപ്പം ഇതിൽ 17 രൂപ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ഫസ്റ്റ് 10, 5, 2. ഗൈസ്, ഇടാം. ഗൈസ്, ഇട്ടിരിക്കുന്ന ഗൈസ്, ഇതാണ് എൻ്റെ മണി ബോക്സ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ടാറ്റാ, ബൈ.